ബീഫ് നല്ല സോഫ്റ്റ് ആയിരുന്നു.
തലശ്ശേരി ചിക്കൻ ബിരിയാണി.
രാവിലെ ഒരു 10:30-ക്ക് തുടങ്ങിയാൽ രാത്രി 10:30 11 മണി വരെ. രാത്രി ഏകദേശം 10:30 11 മണിയാകുമ്പോൾ ഏകദേശം എല്ലാം തീരും. പിന്നെ മട്ടൺ സൂപ്പുണ്ട്.
ഈ വള്ളക്കട ഈ സ്ഥലം തന്നെയല്ലേ, ഇവിടെയുള്ള എല്ലാ നല്ല രുചിയിടങ്ങളാണ്.
ഇത്രയും ടേസ്റ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇത്രയും ആൾക്കാർ ഇവിടെ നിന്നായിരുന്നാലും വരും.
പിന്നെ
ഇതെല്ലാം ഉണ്ട്.
അതൊക്കെ ശ്രദ്ധിച്ചല്ലേ.
ചെറുതായിട്ട്.
My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. വള്ളക്കടവ് പണ്ടേ രുചിയിടങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഇന്ന് നമ്മൾ പോകുന്നത് അവിടെ പ്രിയദർശിനി നഗറിൽ ബിരിയാണിയുടെ രുചിയും തേടി. പൊന്നറ പാലവും കഴിഞ്ഞ് മുന്നോട്ട് പോകണം. പാലം കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും മുന്നോട്ട് തന്നെ. വലതുവശത്തായി റോഡ് വരും, അതുവഴി പോകരുത്, നേരെ മുന്നോട്ട് തന്നെ. കുറച്ച് കഴിയുമ്പോൾ വലതുവശത്തായി റാജില കാണാം, നേരെ മുന്നോട്ട് തന്നെ പോവുക. ഇടതുവശത്തായി മദീന ബിരിയാണി ഹോട്ടൽ വരും. ഫൈസൽ എത്തുന്നതിനൊക്കെ മുൻപായി കുറച്ച് മുന്നിലെ വലതുവശത്ത് ഒരു മസ്ജിദിന്റെ കമാനവും കാണാം. തലശ്ശേരി ചിക്കൻ ബിരിയാണി, തലശ്ശേരി ബീഫ് ബിരിയാണി, തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണി എന്നിവയാണ് നമ്മൾ വാങ്ങിയത്. ഓരോന്നോരോന്നായി വാങ്ങി ഷെയർ ചെയ്താണ് കഴിച്ചത്. പപ്പടയില്ല, ഈന്തപ്പഴം, അച്ചാർ, സാലഡ്, മുട്ട എന്നിവ ഉണ്ടായിരുന്നു. തലപ്പാക്കട്ടിയിൽ കത്തിരിക്ക കുളമ്പും ഉണ്ട്. എന്ത് പറയാൻ, ഒറ്റ വരി പറഞ്ഞാൽ കുറച്ചു നേരം നമ്മൾ ബിരിയാണികളുടെ മൊഹബത്തിന്റെ ലോകത്തിലേക്ക് പോയി. നമ്മൾ വന്ന സമയം നല്ല തിരക്കായിരുന്നു. ഒരു 10 മിനിറ്റ് റിസപ്ഷന് മുന്നിലായി കാത്തിരുന്ന ശേഷമായിരുന്നു സീറ്റുകൾ കിട്ടിയത്.
തലശ്ശേരി ചിക്കൻ ബിരിയാണി, തലശ്ശേരി ബീഫ് ബിരിയാണി, തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബീഫ് ബിരിയാണിയാണ്. തലശ്ശേരി ബീഫ് ബിരിയാണി.
എന്ത് പ്രത്യേകത?
ബീഫ് നല്ല സോഫ്റ്റ് ആയിരുന്നു.
ടേസ്റ്റ് ഉണ്ട്.
Thalassery chicken biryani.
Chicken biryani
chicken.
ബീഫിൻ്റെ കാണും. ഇത് തലശ്ശേരി ചിക്കൻ ബിരിയാണി, തലശ്ശേരി ബീഫ് ബിരിയാണി, അതുപോലെ തലപ്പക്കെട്ടി ചിക്കൻ ബിരിയാണി. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്
എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് തലശ്ശേരി ബീഫ് ബിരിയാണി. അതിൻ്റെ ബീഫിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ, നല്ല സോഫ്റ്റായിരുന്നു.
നല്ല സോഫ്റ്റ്.
അന്ന് വെച്ചാൽ കണ്ടപ്പോൾ ഡൗട്ട് തോന്നി, എനിക്ക് മട്ടനാണോ എന്നുള്ളൊരു ഡൗട്ട്.
മട്ടൻ്റെ രുചി വേറെയാണ്, പക്ഷേ
അല്ല, വേറെ പക്ഷേ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ് അത്.
നല്ല സോഫ്റ്റ് ബീഫ്. ഞാൻ കഴിച്ച ബീഫ് ബിരിയാണികൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല ബീഫ് ബിരിയാണി എടുത്തു കഴിഞ്ഞാൽ അതിന് ടോപ്പിൽ നിൽക്കുന്ന ഒന്ന് ഇത് തന്നെയാണ്.
ആ. ഉം.
അത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും, അത്രയും നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഉം.
പിന്നെ തലപ്പാക്കട്ടി എങ്ങനെയാണ് അഭിപ്രായം?
അൽഫാമട്ടി കൊള്ളാം. ഒരു വെറൈറ്റി, വേറെ ടേസ്റ്റ്, വെറൈറ്റി ആയിട്ടുള്ള അരിയൊക്കെ നല്ല, ആ അരിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്.
വേറൊരു സാധാരണ രീതിയിലല്ല, വേറൊരു വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ആ, ബിരിയാണിയിലുള്ള നെയ്യിൻ്റെ അതൊക്കെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും.
ആ തലപ്പാക്കട്ടി. അറിയാം.
അതിലെ എസൻസിൻ്റെ അതൊന്നും ഫീൽ ചെയ്യില്ല നമുക്ക്, ഫീൽ ചെയ്യില്ല.
ഇല്ല.
ടോട്ടലി നമുക്ക് നല്ല അല്ലേ ഇത്രയും റേറ്റിനൊക്കെ ഈ ബിരിയാണി എന്ന് പറയുന്നത്.
ആ, എല്ലാം. അതെ, ഈ റേറ്റ് നല്ല റേറ്റ് കുറവാണത്.
ആ ആ 130-ന് 130 തന്നെ ഈ ചിക്കൻ ബിരിയാണിയൊന്നും ഇത്രയും നല്ല ചിക്കൻ ബിരിയാണി കിട്ടൂല.
എവിടത്തും കിട്ടൂല.
എല്ലായിടത്തും റേറ്റ് ഭയങ്കര നല്ല ആ പിന്നെ പലയിടത്തും ഹാഫ് എന്ന് പറഞ്ഞ് തരണവരും ഇതിനേക്കാളും റേറ്റ് കാണും അല്ലേ?
എന്നുവെച്ചാൽ അത്രയും നല്ല ക്വാളിറ്റി നോക്കിയാണ് അവർ. ആ, ഇതിൻ്റെ ആ, നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇത് കുറച്ച് ഉള്ളിലായതുകൊണ്ട് തന്നെ സിറ്റിയിൽ പറഞ്ഞാൽ എത്ര ആൾക്കാരോട് വരുമെന്ന് അറിഞ്ഞൂടാ. ഇവിടെ ഇപ്പം ഒരു 4, 8, 12, 16 പേർക്ക് ഇരിക്കാം.
ഉം. ഇത്രയും ടേസ്റ്റായിട്ട് കൊടുക്കുന്നതുകൊണ്ട് എത്ര ആയിരുന്നാലും ആൾക്കാർ ഇവിടെ നിന്നായിരുന്നാലും വരും.
പിന്നെ നല്ല പെരുമാറ്റം, സർവീസ്. അവർ നമ്മുടെ നല്ല എല്ലായിടത്തും വന്ന് ഓരോ കസ്റ്റമർക്ക് അവർ ചോദിക്കുന്നുണ്ട്.
ഉം.
അവർ വീട്ടിൽ നല്ല പരിചയക്കാരുള്ള പോലെയാണ് അവർ സംസാരിക്കുന്നത്.
ആ,
നമ്മുടെ തന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും ആ ഒരു ഇതൊന്നും ഇല്ല, നല്ല രീതിയിൽ ചോദിക്കുന്നുണ്ട്.
ഇല്ല, അങ്ങനെ. പിന്നെ അതിൻ്റെ ഈ അച്ചാറ്, നല്ല ഡേറ്റ്സ് അച്ചാറ്.
ആ അച്ചാർ മറ്റേ ഡേറ്റ്സ് നല്ല ടേസ്റ്റ് ആയിരുന്നു അച്ചാർ നല്ല.
പിന്നെ അതുമല്ല, സാലഡിൽ ഈ സാധാരണ ഉള്ളി മാത്രമല്ലേ കാണുള്ളൂ, ഇതിൽ മറ്റേ ഇതുണ്ട്, കുക്കുംബർ, അതെല്ലാം ഉണ്ട്.
ആ ഓ അതൊക്കെ ശ്രദ്ധിച്ചല്ലേ?
ആ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ നല്ല ടോട്ടലി നല്ല നമ്മളാ പേടുന്ന ഇത്രയും വണ്ടി ഓടിച്ച് വന്നേല് ഉച്ചയ്ക്ക് വന്നേലെ നമുക്ക് നഷ്ടമൊന്നുമില്ല.
സാലഡ് വെള്ളരി. അതിൽ
എന്തായാലും കൊള്ളാം, നല്ല ബിരിയാണി.
അതുമല്ല, അവർ വേറെ ഇതൊന്നും ഡാൽഡ ഒന്നും യൂസ് ചെയ്യില്ല.
ഡാൽഡയൊന്നും ഉപയോഗിക്കുന്നില്ല, നല്ല നല്ല നെയ്യാണ് ഉപയോഗിക്കുന്നത്.
തന്നെ നല്ല നെയ്യ്
പുള്ളി നെയ്യൊക്കെ എടുത്ത് നമ്മൾ കാണിച്ചായിരുന്നു.
കാണിച്ചു തന്നു.
ഓക്കെ,
ഉം.
വീണ്ടും തിരക്കായി തുടങ്ങി. കണ്ടപ്പോൾ തോന്നിയത് കൂടുതലും സ്ഥിരം വരുന്ന ആൾക്കാർ എന്നാണ്. തിരക്കെന്ന് പറഞ്ഞപ്പോൾ മദീന ബിരിയാണി ഹോട്ടലിനെ പറ്റി ഉടയനായ അല്ലമീൻ ചേട്ടൻ എന്ത് പറയാനുണ്ടെന്ന് ചോദിക്കാമെന്ന് കരുതി. ഒപ്പം നമ്മുടെ അനുഭവം നേരിട്ട് പങ്കുവയ്ക്കാം അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ.
പേര്?
നമസ്കാരം. അല്ല മീൻ
നമസ്കാരം. ഇത് റെസ്റ്റോറൻറ്റിൻ്റെ പേര് Madina biryani hotel.
Madina biryani hotel.
ഇത് എത്ര എന്നാണ് തുടങ്ങിയത്?
നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് നാളേ ഉള്ളൂ, ഒരു 7-8 മാസമേ ഉള്ളൂ.
ഓ,
കഴിഞ്ഞ നവംബറിൽ തുടങ്ങി, 24 നവംബർ.
നവംബറിൽ തുടങ്ങി. നമ്മൾ മട്ടൻ ബിരിയാണി കഴിക്കണമെന്ന് വെച്ചാണ് വന്നത്. അല്ല മട്ടനും കൂടെ കഴിക്കണമെന്ന് വെച്ചാൽ വന്നത്.
മട്ടൻ വന്നില്ല,
മട്ടൻ ഉണ്ടായിരുന്നില്ല, പക്ഷേ ചിക്കനും ബീഫും ആണ് നമ്മൾ കഴിച്ചത്. ബീഫും ചിക്കനും കഴിച്ചത്. അത് തലശ്ശേരി ബീഫും തലശ്ശേരി ചിക്കനും പിന്നെ തലപ്പാക്കട്ടി ചിക്കനോട് കഴിച്ചത്.
ചിക്കൻ കഴിച്ചു.
പറഞ്ഞാൽ എല്ലാം എക്സലൻ്റ് ആയിരുന്നു അല്ലേ? ചിക്കൻ ബിരിയാണി ആയാലും ബീഫൊക്കെ നല്ല സോഫ്റ്റാണ്.
സോ ഗ്രീൻ ബീഫ് നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങുന്നുണ്ട്. അത് നമുക്ക്
അല്ല, മട്ടൻ ചോദിച്ചപ്പോൾ പറഞ്ഞ ബീഫ് പോലെ ഇരിക്കുന്നത് അല്ലേ, ബീഫ് മട്ടൻ പോലെ ഇരിക്കുന്നതാണ്.
ബീഫ് മട്ടൺ പോലെ ഇരിക്കുന്നു.
പക്ഷെ അത്ര നല്ല നല്ല ടേസ്റ്റായിരുന്നു, നല്ല സോഫ്റ്റായിരുന്നു, നല്ല അരിയെല്ലാം നല്ല ഇതാണ്. പിന്നെ ആ അച്ചാറും എല്ലാം നല്ലതായിരുന്നു. അതിൽ
ഡേറ്റ്സിൻ്റെ അച്ചാറാണ്. ഡേറ്റ്സിൻ്റെ അച്ചാർ, ലെമൺ, വൈറ്റ് ലെമൺ അച്ചാറും ഉണ്ട്. അത് ചോദിക്കുന്നവർക്ക് അതും കൊടുക്കും.
ആ പക്ഷെ ഡേറ്റ്സിൻ്റെ അച്ചാർ നമുക്ക് ഇഷ്ടപ്പെട്ടു. അത് എല്ലായിടത്തും ഉള്ളതിനെ കുറിച്ച് കൂടുതലും എല്ലായിടത്തും ഈ നാരങ്ങയാണ്.
ആ നന്നായിരിക്കും. നാരങ്ങ നാരങ്ങ
പിന്നെ സാലഡും എല്ലാം നല്ലതായിരുന്നു. പിന്നെ തലപ്പക്കട്ടിയെല്ലാം വേറൊരു സാധാരണ ഉണ്ടായിരുന്ന വേറൊരു പ്രിപ്പറേഷനാണ്, പക്ഷെ അതും കൊള്ളാം, നല്ല നമുക്ക് ഇഷ്ടപ്പെട്ടു അത് ടേസ്റ്റ് എല്ലാം.
വേറെ.
പിന്നെ കത്രിക്കുളമ്പൻ ടേസ്റ്റും എല്ലാം നല്ലതായിരുന്നു. പിന്നെ ഇവിടെ സമയം എത്ര മണി മുതൽ എത്ര മണിയാണ്?
രാവിലെ ഒരു 10:30-ക്ക് തുടങ്ങിയാൽ രാത്രി 10:30 11 മണി വരെ.
ആ
രാത്രി ഏകദേശം 10:30 11 മണിയാകുമ്പോൾ ഏകദേശം എല്ലാം തീരും.
ആ
പിന്നെ ആ സമയം വരണവർക്ക് വേണമെങ്കിൽ വിളിച്ച് ചോദിച്ചിട്ട് വന്നാൽ നമ്മൾ വെയിറ്റ് ചെയ്യും.
ആ എല്ലാ ദിവസവും ഉണ്ടോ അത്?
ആ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
ആ, പ്രത്യേകിച്ച് ഒരാഴ്ച അവധിയൊന്നുമില്ല.
അവധിയൊന്നുമില്ല, അവധിയൊന്നുമില്ല.
ആ, പിന്നെ രാവിലെ അങ്ങനെ ഓരോ സമയത്ത് എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ?
ഇല്ല, അങ്ങനെയില്ല. രാവിലെ മുതൽ രാത്രി വരെ ഇതേ ബിരിയാണി തന്നെ.
ആ, രാവിലെ ആ
പിന്നെ ഈ തലപ്പാക്കട്ടി, തലശ്ശേരി, മസ്ബി, പിന്നെ മജ്ബൂസ്, ഹൈദരാബാദ് ബിരിയാണിയൊക്കെ ടോപ്പായിട്ടുണ്ടാകും.
ആ ആ പിന്നെ ഹൈദരാബാദ്. ആ
അതൊക്കെ ഇപ്പോൾ പിന്നെ അത് ബിസിനസ് അല്പം പിന്നെ ഡള്ളായിട്ട്, പൊതുവേ ഡള്ളാണല്ലോ എല്ലാവർക്കും.
ആ ആ
അതുകൊണ്ട് ആ വെറൈറ്റീസ് കുറച്ച് ഇപ്പോൾ തലപ്പാക്കട്ടിയും തലശ്ശേരിയും മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഓ
തലപ്പാക്കട്ടിയും വെള്ളി ശനി ഞായറിലൊക്കെയാണ് ചെയ്യുന്നത്.
ആ അല്ലേ ഓ
ബാക്കിയുള്ള ദിവസങ്ങൾ Thalassery beef, chicken, beef, mutton.
ഓ
അതിൽ ബീഫൂടെ ടോപ്പാണ്.
ആ
ബീഫ് മട്ടൺ പോലെ എല്ലാവരും ബീഫ് വന്ന് വാങ്ങിച്ച് കഴിക്കും. പിന്നെ റേറ്റും വളരെ കുറവാണ്.
ആ അല്ല, അപ്പം രാവിലെയും ഇത്
രാവിലെ മുതൽ ആൾക്കാർ വരും. 10:30-ക്കൊക്കെ ആൾക്കാർ വന്ന് ബിരിയാണി കഴിക്കും.
ഓ
പിന്നെ മട്ടൺ സൂപ്പുണ്ട്.
ആ
മട്ടൺ സൂപ്പ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ സൂപ്പർ.
ആ അല്ല, മട്ടൻ്റെ സൂപ്പ് വാങ്ങണമെന്ന് വെച്ചാണ് ബിരിയാണി കഴിച്ചാൽ വയറ് ഫുള്ളായി. ഇനി കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വയറ് ശരിയാവുമായിരിക്കും. ഞാൻ ആദ്യം മട്ടൺ സൂപ്പ് വാങ്ങണമെന്ന് ചോദിച്ചു, പക്ഷേ മട്ടൺ സൂപ്പ് ആദ്യമേ കുടിച്ചു കഴിഞ്ഞാലേ പിന്നെ പിന്നെ ബിരിയാണി കഴിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ്.
ബിരിയാണി
കാര്യം ബിരിയാണിയൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇത് നല്ല രീതിയിൽ വിജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞാൻ മുമ്പ് കഴിച്ചുള്ള പല സ്ഥലത്തും എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പം ഈ റേറ്റിൻ്റെ മാത്രമല്ല, റേറ്റ് കുറച്ച് കൂടുതലായിട്ട് റേറ്റ് വെച്ച് ഞാൻ താരതമ്യം ചെയ്തില്ല.
അല്ല ഈ
റേറ്റ് അല്ലാതെ തന്നെ ബിരിയാണി കിടിലമാണ്. ബിരിയാണി നല്ല ടേസ്റ്റാണ്. ചിക്കനും ബീഫ് തലശ്ശേരി ടൈപ്പൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ റേറ്റും കൂടെ പറയുമ്പോൾ സാധാരണ ഇത്രയും റേറ്റൊക്കെ ആണെങ്കിൽ പലയിടത്തും നല്ല റേറ്റാണ് പല സിറ്റിയിലൊക്കെ വാങ്ങിക്കുന്നത്. തന്നെ എന്തായാലും ഈ വള്ളക്കട ഈ സ്ഥലം തന്നെയല്ലേ, ഇവിടെയുള്ള എല്ലാ നല്ല രുചിയിടങ്ങളാണ്. അപ്പം അതിന് ഒരു ഇവിടത്തെയും ഒട്ടും കുറച്ചിട്ടില്ല.
അല്ല, നമ്മുടെ ബിരിയാണി ഇപ്പം പറഞ്ഞവരെല്ലാം പറഞ്ഞത് തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലം എന്നാണ് പറഞ്ഞത്.
ആ
സത്യം പറഞ്ഞ ആൾക്കാരെല്ലാവരും അങ്ങനെയാണ് പറഞ്ഞത്.
ആ
ഞാൻ പിന്നെ ക്വാളിറ്റിയിലും അങ്ങനെ നമ്മൾ ഗവനിക്കുന്നുണ്ട്.
ആ
ക്വാളിറ്റി അത്രയ്ക്ക് എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് വാങ്ങിക്കുന്നത്.
ആ
സാധനങ്ങളും പിന്നെ ബീഫ് ഇറച്ചിയെല്ലാം അങ്ങനെയാണ് വാങ്ങിക്കുന്നത്. സെലക്ഷൻ ഇറച്ചിയാണ് വാങ്ങിക്കുന്നത്.
ആ
ഇറച്ചി വാങ്ങിക്കുന്നതിലൊരു സെലക്ഷൻ ഉണ്ട്.
ആ അല്ല, നേരത്തെ പേപ്പർ കാണിച്ചായിരുന്നു, എല്ലാം ടോപ്പാണ്, ടോപ്പ് ക്ലാസ്സാണ് മേടിക്കുന്നത്.
ആ അതെ.
പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പറയാൻ അങ്ങനെ എന്തെങ്കിലും ഈ മസാലകളൊക്കെ തയ്യാറാക്കുന്ന പൊടിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണ് ചെയ്യുന്നതല്ല?
ഇല്ല, എല്ലാം മസാല എല്ലാം നമ്മൾ സ്വന്തമായിട്ട് തയ്യാറാക്കണം.
ആ.
എല്ലാം ഈ പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി സാധനം വാങ്ങിച്ച് ഞങ്ങൾ മിക്സിയിൽ പൊടിച്ചുണ്ടാക്കുന്നതാണ്.
അല്ല, ഞാൻ എന്തെങ്കിലും ചിലപ്പോൾ ചോദിക്കാൻ വിട്ടു, അങ്ങനെ ഞാൻ ചോദിച്ചു എന്തെങ്കിലും വേറെ എന്തെങ്കിലും പാചകം വിറകടുപ്പിൽ അങ്ങനെ എന്തെങ്കിലും ആണോ?
ഇല്ല ഇല്ല ഇല്ല, ഗ്യാസിൽ തന്നെ.
ആ.
അതിന് വിറകടുപ്പിനുള്ള സൗകര്യമില്ല.
ആ, അല്ല ഇപ്പം
അത് വിറകടുപ്പിൽ ചെയ്താലും പിന്നെ ഈ റേറ്റ് തന്നെ ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്ത റേറ്റാണ്. എന്നുവെച്ചാൽ അരിക്കൊക്കെ ഭയങ്കര വില കൂടിയാണ്.
അല്ല, മാത്രമല്ല പൊല്യൂഷൻ കൺട്രോൾ ഉള്ളതുകൊണ്ട് ഇപ്പം ഭയങ്കര എല്ലായിടത്തും പലരും മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം അവരൊന്ന് ചെക്ക് ചെയ്യുമ്പം അതിനുള്ള സംവിധാനം എല്ലാം വേണം.
ആ, മാറി ചെക്ക് ചെയ്യാൻ വേണം.
അതുകൊണ്ട് പലയിടത്തും ഇപ്പം കുറച്ച് നാട്ടിൻപുറമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലായിടത്തും മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഗ്യാസ് തന്നെ, ഗ്യാസ് തന്നെ.
എന്തായാലും കൊള്ളാം, നല്ല രീതിയിൽ വിജയിക്കുമെന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Okay, thank you sir. Okay.
ഇപ്പം ഷെഫിൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കാം.
ഇതാണ് നമ്മുടെ ഷെഫ് അബ്ദുറഹ്മാൻ.
ആ, പറ.
പുള്ളി ഒരു ദുബായിലെ 5 സ്റ്റാർ ഷെഫിൻ്റെ കൂടെ നിന്ന് എല്ലാം പഠിച്ച് അങ്ങനെ വന്ന 5 സ്റ്റാർ ഷെഫിൻ്റെ
നല്ല ആ ആ
5 years it is biryani specialist experience.
ആ
ಎಲ್ಲ പണി അറിയാം, but specialist biryani, Thalassery biryani, Thalappakatti biryani, Hyderabadi, Arabian chicken maswi, ಎಲ್ಲ നാല് വെറൈറ്റി എനിക്ക് സ്പെഷ്യലിസ്റ്റ്.
ആ ആ
പുള്ളിയുടെ അൽഫാം, പുള്ളിയുടെ ഒരു തന്തൂരി ചിക്കനുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്.
ആ
അപ്പം ഭയങ്കര ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്.
ആ
ഒരു ദിവസം ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ ഞാൻ വിളിക്കാം. അത് ഇപ്പോൾ ഈ ബിസിനസ് കുറച്ച് ഡള്ളായപ്പോൾ പിന്നെ ഞാൻ അതെല്ലാം ഉണ്ടാക്കാത്തതാണ്, അല്ലെങ്കിൽ അടിപൊളിയാണ്.
ആ അല്ല അല്ല, കുക്കിംഗ് ചെയ്യാറുണ്ടോ?
ആ, ചേർന്ന് ചേർന്ന്.
എന്തായാലും ബിരിയാണി കൊള്ളാം കേട്ടോ. അല്ല നമുക്ക്
Thanks sir.
Okay.
നോക്കാം.
മുൻപ് പറഞ്ഞതുപോലെ സൂപ്പ് മനസ്സിലുണ്ടായിരുന്നതിനാൽ കുറച്ചൊന്ന് ബ്രേക്ക് എടുത്ത് നമ്മൾ സൂപ്പ് കുടിക്കാനിരുന്നു. നാലെണ്ണം എന്തായാലും വയറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് പറ്റില്ല, അതിനാൽ രണ്ടെണ്ണം വാങ്ങി. ഇടയ്ക്കൊരു ചെറിയ കാര്യം കൂടി, ഓസിന് കഴിക്കുന്ന പരിപാടിയില്ല, പെയ്ഡ് റിവ്യൂ പരിപാടിയില്ല. ഈ രണ്ട് കാര്യത്തിൽ ചെറിയ ഹോട്ടൽ വലിയ ഹോട്ടൽ എന്ന മാനദണ്ഡവും നമുക്കില്ല.
കൊള്ളാം, കൊള്ളാം അല്ലേ?
കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടില്ലേ? നല്ല കിടില സൂപ്പല്ലേ? ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. ഇപ്പം ചൂടുമുണ്ട്.
അതിൽ നല്ല കഷ്ണമുണ്ട്. സാധാരണ ഇത്ര നല്ല ഇത് കിട്ടുമോ?
നമുക്ക് കൂടുതലിട്ടാന്ന് പറഞ്ഞില്ല.
അല്ല, അതിൽ കിടക്കണതും എല്ലാം നല്ല ഇത് തന്നെ അതിനകത്ത് കിടക്കണത്.
ആ, ഒരു സൂപ്പിൽ ഒരുപാട് കഷ്ണം കിടപ്പുണ്ട്.